അപ്പോൾ അതേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ റൈഡാണ്. നമ്മൾ ഇഞ്ചത്തൊട്ടി പോകാം കേട്ടോ. ഫസ്റ്റ് മീറ്റപ്പ് പോയിന്റ് ആയിട്ടുള്ള ഇവിടെ കോതമംഗലത്ത് നമ്മളെ എല്ലാ മെമ്പേഴ്സും ഉണ്ട്. നിരന്ന് നിൽക്കണുണ്ടോ? അതാണ് നമ്മുടെ വണ്ടികൾ കണ്ടോ. ഇതാണ് ഇപ്പോൾ നമുക്കിന്ന് ഒരു എന്താ പറയുക ഒരു ഹൈലൈറ്റ്, നമ്മുടെ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ഹെർക്കുലീസിൻ്റെ അതെ കണ്ടോ, നമ്മുടെ ജിനോജ് ബ്രോയുടെ വണ്ടി കേട്ടോ. ആളുടെ MTB ആയിരുന്നു. ചെറിയൊരു മിസ്റ്റേക്ക് അല്ല, എന്താ പറ്റി? ഡിറൈലർ മൊത്തത്തിൽ പണി.
MTV മൊത്തത്തിൽ പണിയുണ്ട്.
അതുകൊണ്ട് നമ്മുടെ വലിയ വണ്ടി എടുത്താണ് വന്നേക്കണം. അപ്പോൾ ഇന്ന് പുതിയൊരു ആൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, Ajesh from Thodupuzha. Welcome bro. അപ്പോൾ നമ്മൾ നേരെ സമയം 5 മണിയായിട്ടുണ്ട്, അധികം താമസിക്കുന്നില്ല, നേരെ ഇഞ്ചത്തൊട്ടി പിടിക്കും കേട്ടോ. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
22.
22 കിലോമീറ്റർ. അപ്പോൾ അവിടെ ചെന്നിട്ട് ചെറിയ ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട്, അവിടെ ചെന്നിട്ട് വഴിയെ പറയാം കേട്ടോ.
ഗ്രൂപ്പിൽ ചോദിക്കണമെന്ന് വെച്ചാ ഏതാ ജേഴ്സി വരുന്ന പലരും പല ജേഴ്സി ആണോ?
അല്ല ഇന്ന് എല്ലാവരും. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇത് പുന്നക്കാടാട്ടോ. പുന്നക്കാടല്ലേ ഇത്? പുന്നക്കാടല്ലേ ഈ സ്ഥലം? അത് തന്നെ. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മളൊരു 6 മണിയാകുമ്പോഴത്തേനും ഇഞ്ചത്തൊട്ടി പിടിക്കാമെന്ന് വെച്ച് പോകാമെന്ന്. പക്ഷെ നമ്മൾ അതിന് തന്നെ എത്തും. എന്നാന്ന് വെച്ചാൽ നേരം ഇതുവരെ വെളുത്തിട്ടില്ല കേട്ടോ. നേരം വെളുത്തിയല്ല എന്നൊരു പ്ലാനിലായിരുന്നില്ലേ ബ്രോ?
പോയി നമ്മൾ തുറന്നു.
അത് തന്നെ, നമ്മൾ നേരത്തെ ചെല്ലും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഞ്ചത്തൊട്ടി എത്തിട്ടോ. 5:45 ആയപ്പോഴത്തേനും നമ്മൾ ഇഞ്ചത്തൊട്ടി ജസ്റ്റ് ഇവിടെ ഓപ്പൺ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മേളിലേക്ക് കയറി കേട്ടോ. നേരം വെളുത്ത് വരുന്നുള്ളൂ, 6:15. എന്നിട്ടും കറക്റ്റ് ഒന്ന് വെളിച്ചമൊക്കെ വീഴുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മെയിനായിട്ടും വന്നത് ഇവിടെ കയാക്കിംഗ് ഉണ്ട്. അപ്പോൾ കയാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ 6 മണിക്ക് ഇപ്പം ഇവർ തുടങ്ങിയെന്നറിയില്ല. 6 മണിക്കും പിന്നെ 8:30-ക്കോ രണ്ട് ബാച്ചാട്ടോ.
ആ 8:30-ക്ക് തിരക്കായി തുടങ്ങി.
തിരക്കായി തുടങ്ങി. നമ്മൾ ഇന്നലെ വിളിച്ചു വെച്ചപ്പോഴത്തേനും എല്ലാം ബുക്ക്ഡ് ആണ്.
എല്ലാം ബുക്കഡായിരുന്നു.
അപ്പോൾ കിട്ടുമോയെന്നറിയില്ല. കാരണം ഒന്ന് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച അവർക്ക് ശനി ഞായറൊക്കെ നല്ല ബുക്കിംഗ് ഉള്ളതാണ്. നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് വന്നില്ലെങ്കിൽ കിട്ടാൻ പാടാട്ടോ. ഇപ്പം തന്നെ അതവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് ഇവിടെ കയാക്കിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭാഗ്യം ഒരു ക്യാൻസലേഷൻ വന്നെന്ന് പറഞ്ഞാൽ മൊത്തം ബുക്ക്ഡ് ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്കെന്തായാലും ഫസ്റ്റ് ബാച്ച് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് പെരിയാർ വാട്ടർ സ്പോട്ട് കയാക്കിങ് ആണ്. ഫസ്റ്റ് ബാച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്.
ബൈക്ക് മാറി
കാരണം ഇപ്പോൾ പോകുന്നില്ല, രണ്ടാമത്തെ 8:30-ക്കാണ്. രണ്ടാമത്തേതിന് പോയി കഴിഞ്ഞാൽ വെയിലാവും കേട്ടോ. എന്നാൽ ഇപ്പോൾ പോയാൽ നൈസായിരിക്കും. ആ ഒരു പെരിയാറിൻ്റെ അകത്തോടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതായാലും ഭാഗ്യം കൊണ്ട് കിട്ടി. അപ്പം ഇഷ്ടം പോലെ ബൈക്കേഴ്സൊക്കെ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ പെരിയാർ വാട്ടർ സ്പോർട്സ്. അതായത് നമ്പർ കാര്യങ്ങളൊക്കെ അതെ നോട്ട് ചെയ്തോട്ടോ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ശനി ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ ബുക്ക് ചെയ്തിട്ട് വരിക.
എന്തായാലും ബുക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും നല്ലത്.
ഞങ്ങളൊരു ഇതുമില്ലാതെ വന്നതുകൊണ്ടാട്ടോ, ഒരു ക്യാൻസലേഷൻ വന്നുകൊണ്ട് കിട്ടിയതല്ലേ ബ്രോ. അപ്പോൾ അത് നമ്മുടെ കയാക്കിങ് തുടങ്ങുന്നത് ഇവിടുന്ന് കേട്ടോ. ഇവിടുന്ന് നേരെ പോയി ആ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ കുറേ ദൂരം കൊണ്ട് 2 മണിക്കൂറിന് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റാണ് കേട്ടോ. സൈക്കിളെല്ലാം ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് കയാക്കിങ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകാം കേട്ടോ.
പിന്നെ ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരും ഉള്ളൂ ഇപ്പോൾ.
നമുക്ക് ഇറങ്ങുക കയറിയോ? സേഫാണല്ലോ അല്ലേ? ആ
അയ്യോ, രണ്ട് ഫോട്ടോ കൊടുത്തു കേട്ടോ, ആവശ്യം വരും. ആ എനിക്ക് ഇപ്പുറം കുഴിയില്.
അപ്പോൾ അതെ, നമ്മുടെ ആദ്യത്തിനും ജിനോജ് ബ്രോയും കൂടെ
ടാറ്റാ, നാളെ കാണാം. ആ
ഞങ്ങൾ പുറകെ ഉണ്ട്. ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടില്ല കേട്ടോ, പക്ഷേ ഞാൻ എൻ്റെ സംഭവങ്ങളൊക്കെ മറന്നുപോയി.
ആദ്യം കയറി പറഞ്ഞോണ്ട് വട്ടം അടിക്കുമ്പോ
അതെ, ആ തൊട എടുത്തു ഫൈബറ. ആ ഞാൻ പുറകെ കയറാം. ഞാൻ ഒന്ന് കയറിയിട്ട് ബ്രോ എടുത്ത് തരാം.
കയറിക്കോ കയറിക്കോ.
കയറാം.
ഗോപ്രോ കൈ പിടിക്കുമല്ലോ.
ആ ഓക്കെ, അടിപൊളി സെറ്റ്. Bro bye bye. പുറകെ പോരെ ബ്രോ. ഇതിൻ്റെ സംഭവം മനസ്സിലായി, ഓപ്പോസിറ്റ് ആണ്. നമ്മളിപ്പോൾ റൈറ്റ് തിരിയണമെന്നുണ്ടെങ്കിൽ ഇപ്പറേ ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വരുത്തി കേട്ടോ. ഞാൻ ദേ ഫ്രണ്ടിലേക്ക് വന്നു, കാരണം വീഡിയോ കറക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. Driver change. Bro ഇത് ഈ സൈഡാട്ടോ, ഇങ്ങനെ നമുക്ക് അങ്ങോട്ടാണ് പോകണ്ടേ. അവരങ്ങോട്ട് പോയി, ഫ്രണ്ടിലേക്ക് പോയി. അപ്പോൾ നമ്മളിത് പെരിയാറിലേക്ക് കയറി കേട്ടോ. കണ്ടോ നമ്മുടെ ഇഞ്ചത്തൊട്ടി പാലം. തുഴയാൻ പറ്റുന്നുണ്ടോ? നൈസല്ലേ? ഈ ഒരു സമയം അതുകൊണ്ടാ. എങ്ങനെയുണ്ട് ബ്രോ? കിടുവല്ലേ? അതെ, ആഷിൽ ബ്രോ ഇവിടെ ഒറ്റയ്ക്ക്. ഓ ബ്രോ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ടോ? ആ വെറുതെ അല്ല ആദ്യമേ തന്നെ ചാടി വീണത്.
ഒറ്റയ്ക്ക് മതിയെന്ന് വിചാരിച്ചു.
ആ കീട് പൊളിയാട്ടോ. അപ്പം ഈ ഒരു കയാക്കിങ് വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബാച്ച് തന്നെ വരാൻ നോക്കണേ, കാരണം വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അടിപൊളിയാട്ടോ.
ചെയ്തിട്ട് വരിക. ചെയ്തിട്ട് വരാണെങ്കിൽ ഭാഗ്യം പരീക്ഷിക്കണ്ട.
ബുക്ക് ചെയ്തിട്ട് തന്നെ വരണം. ഇപ്പം നമുക്ക് പായം കൊണ്ട് കിട്ടിയതാ. വണ്ടി കൂട്ടിയിടിപ്പിക്കണോ? ബ്രോ എങ്ങനെയുണ്ട്? ആ ഒരു എന്താ പറയുക, കൺഫ്യൂഷൻ മാറിയില്ലേ തുഴയണതിൻ്റെ?
അടിപൊളി. ആ ഓക്കെ.
ഇത് ചെറിയൊരു പേടിയുണ്ടായിരുന്നല്ലേ കയറാൻ?
ആ അതിങ്ങനെ പേടിയായിരുന്നു.
ആ എനിക്കും അതെ. ഞാൻ കഴിഞ്ഞ വർഷം വരുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ചെറിയ വെള്ളത്തിലൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് പെരിയാറാണല്ലോ, നമുക്ക് നല്ല ആഴമുണ്ട് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, സേഫാണ്, ജാക്കറ്റ് ഉണ്ട്. പിന്നെ ഇത് അങ്ങനെയൊന്നും മറിയില്ല കേട്ടോ, ഫൈബറിൻ്റെ ആണ്, നല്ല ബാലൻസിങ്ങാണ്, കറക്റ്റ് ഒരു ഗ്രാവിറ്റി കാര്യങ്ങളൊക്കെ പക്ക കേട്ടോ. അങ്ങനെ മറിയൊന്നുമില്ല, നമ്മളെങ്ങനെ കാണിച്ചാലും അങ്ങനെ മറിയൊന്നുമില്ല കേട്ടോ, സേഫാണ്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അത് നമുക്ക് നമ്മുടെ ഒരു ഗൈഡ് വരുന്നുണ്ട് കേട്ടോ, ഇവരുടെ തന്നെ ഗൈഡ്, ആ ഒരു സിംഗിൾ ബോട്ടിൽ വരുന്ന ഗൈഡാണ്.
കോൺഗ്രസ് ഒക്കെ ഏറ്റെടുത്തു. പിന്നെ ഇവര്
അല്ല, കോൺഗ്രസ് പറഞ്ഞാൽ പുള്ളി UDF കട ഇതല്ലേ, അപ്പൊ പുള്ളി നിക്കണ്ടല്ലായിരുന്നോ?
ഗോപ്രോ ഒക്കെ ആയിട്ടാ.
ആ നമ്മളൊക്കെ എടുത്തോട്ടോ, നമ്മളൊക്കെ എടുത്തോട്ടോ.
പിന്നെ ഇവിടെ നിന്ന് തിരിക്കുവാണോ? എങ്ങനെയത് അതിലെയാ?
ഈ വഴി അങ്ങോട്ട് ഇനി പോകണ്ട, ഇനി ആ ഗൈഡ് വന്നിട്ട്.
ആ അതെയോ, ഓക്കെ ഓക്കെ ഓക്കെ. ഒത്തിരി പേരുണ്ട് കേട്ടോ.
ആ ഞങ്ങള് കോതളക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ഇതൊക്കെ കോതമംഗലക്കാരുണ്ടല്ലേ ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ ആദ്യമേ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാർത്തു. ആ ഒരു ഗൈഡ് വരാതൊക്കെ പോകത്തില്ലേ?
ഗേറ്റ് വരാൻ അങ്ങോട്ട് ചെയ്ത് ഫോറസ്റ്റ് ആയതുകൊണ്ടേ അവന്മാര് പണിയുണ്ടാക്കും.
ആ Okay okay. ആ അതിൻ്റെ ഉള്ളിലേക്ക് ഫോറസ്റ്റ് ആട്ടോ.
കാരണം ഉണ്ടാക്കണ
ആ അതെ അതെ അതെ.
ഇതൊക്കെ തന്നെയുള്ളു.
ഗൈഡ് ഇത്രയ്ക്ക് തന്നെ ഉള്ളു.
നിങ്ങളെല്ലാവരും കോതമംഗലത്തു നിന്നാണോ? ആ ഹാ,
ഒരു ആഫ്രിക്കൻ സിറ്റിസൺ ഉണ്ട്.
അതെ. അതാരാ? അതെ
ഉഗാണ്ട, കോതലങ്കാരാണ്, പക്ഷെ
അതെയോ? ആ ആ, ഉഗാണ്ടയിലല്ലേ? ഈ ചേട്ടനല്ലേ ഉഗാണ്ടയല്ലേ?
ആ, ഉഗാണ്ടയിലുള്ളത് ഞാനാണ്. ഉഗാണ്ടയിലുള്ളത്.
ഉഗാണ്ട, ഉഗാണ്ട ചേട്ടനാട്ടോ.
ഞാനാണ് ഉഗാണ്ടക്കാരൻ.
അടിപൊളി. ഓ, പിടിച്ചു പിടിച്ചു.
ഉഗാണ്ട സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട സോബിന്.
ഉഗാണ്ടയിലെവിടെ?
ഉഗാണ്ട എന്റെ പേര്.
ഒരു സൈക്ലിങ്. അതെയോ? ഒരു സൈക്കിൾ വെട്ടി വന്നേക്കാം.
എന്റെ പേരെന്നാണ് സ്ഥലത്തിന്റെ പേര്. അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് ആഫ്രിക്കൻ ലൈഫ്?
അടിപൊളി അടിപൊളി ലൈഫ്. നമ്മുടെ കേരളം പോലെ തന്നെ.
ആ ആ,
ഈ ചൂടൊന്നും ഇല്ല കേട്ടോ അവിടെ, നല്ല തണുപ്പാ അവിടെ.
അതല്ലേ?
ആ, പക്ക കേരളം.
ഓക്കെ. ആ
കൊടുത്തു കഴിഞ്ഞാൽ നാളെ ടൂറിസം ഒക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ, ആണോ? എൻ്റെ പൊന്നെ. സൺറൈസ് കേട്ടോ. ഓ, ഇവിടെ അടിപൊളിയാട്ടോ. ഇത് മൊത്തം മറ്റേ ഇല്ല, ചെറിയ തുരുത്ത് പോലെയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. നൈസ്. കണ്ടോ ആ മല കണ്ടോ, കോട ഇറങ്ങിയിരിക്കണേ. എന്താ നീർക്കാക്കയാണത് ഇരിക്കുന്ന നോക്കി.
ആനപ്പിണ്ടം, ഒറിജിനൽ ആനപ്പിണ്ടം.
ഇവിടെയോ? വെള്ളത്തിൽ ആനപ്പുണ്ട്. അയ്യോ, അതെ കയറി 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 മുള്ള്. അടിപൊളി. മുള്ളിൻ്റെ അകത്ത് കയറി. ആ നല്ല മുള്ളാട്ടോ. ഉടക്കിയോ? അയ്യോ, അതെ എന്നാ മുള്ളാ നോക്കി. അമ്പോ.
വീണ്ടും അങ്ങോട്ട് പോകുന്നു.
ആ ആ,
വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകുന്നു.
അതിലേ ചേട്ടാ, അങ്ങോട്ടോ ചേട്ടാ.
അതിൽ കയറണം അല്ലേ? ആ, ഒരു ടാസ്ക് ആണല്ലോ.
ആനപ്പിണ്ടം കാണിച്ചോ.
വെള്ളത്തിൻ്റെ സാധനമുണ്ടോ?
സീരിയസ്ലി.
അതാ വാ, അങ്ങനെ അടിപ്പിച്ചു. അതല്ലേ? ആ, ആനങ്ങ ഇറങ്ങുമെന്ന്. ആ ആ, എന്തോ പക്ഷികളൊക്കെ അറിയുന്നുണ്ട്.
എന്തായാലും ഒറ്റ കേരളം ചേട്ടാ.
ആനയുടെ അല്ല, അതപ്പോ ജിനോജ് ബ്രോ കേൾപ്പിച്ചതാ. ഇടിച്ച്.
മറ്റേ ഇതിലിട്ടോ ആനയുടെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്.
ആ സൗണ്ട് കേൾപ്പിച്ചു വന്ന്.
എന്നൊക്കെ
ആ സൗണ്ട് ഒന്നാണ് എടുത്ത്. അത് കലക്കി. ആ പൊളി.
വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ആന.
ഏ
അവിടെ ഒറിജിനലാന്ന് വിചാരിച്ചു.
ഏ അല്ല, ആനപ്പിണ്ടം ഉണ്ടായിരുന്നു അവിടെ. അതുണ്ടായിരുന്നോ ഫ്ലോട്ട് ചെയ്ത് കിടക്കണേ?
ആ ഓ
ആ, ആന ഇറങ്ങി വരും ഇവിടെ.
ഇവിടം വരെ ഉള്ളൂട്ടോ, ഇനി ഇവിടെ തിരിച്ചോ.
ഇതൊക്കെ കാട്ടിലേക്ക് കയറി കയറി
കാടിന്റെ ഉള്ളിൽ കൂടെ പോയി വേറെ എന്തെങ്കിലും പിടിക്കാൻ വേണ്ടിട്ട് കൂടെയാണോ?
സകല കാട് വെള്ളം പിടിക്കുന്നത് ഒന്നും വിടുന്നില്ല.
എല്ലാരും ഇവിടെ കൊന്ന് കൂട്ടിയിടിച്ച് ഇവിടെ കിടക്കുന്നു.
അപ്പൊ എല്ലാവരും ഇവിടെ നമ്മളെ തുടങ്ങിയ ഒരു ബാച്ച് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ.
അവരാ കടന്നോട്ടെ, എന്നിട്ട് നമുക്ക് അതിലെ കടന്നോ.
എന്താ അനങ്ങാത്ത?
അപ്പോൾ അവിടുന്ന് പോന്നിട്ട് ഇപ്പോഴാട്ടോ നമ്മളെല്ലാവരുടെ ഒരുമിച്ച് കണ്ടോ, നമ്മുടെ പോയി 5 പേരില്ലേ. എൻ്റെ വാൻഡസലിൻ്റെ ഗ്ലാസ്, സൺഗ്ലാസ് ഇതിൻ്റെ ഒരു സൈഡ് പോയട്ടോ, അത് ഇവിടെ തട്ടിയതാ, കഷ്ടം. ഈ ഒരു പൊരി വെയിലത്ത് ഏക ആശ്രയമായിരുന്നു കേട്ടോ, അത് തീരുമാനമായി, സാരല്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ദേ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ഇഞ്ചത്തൊട്ടി പാലം അകലെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടനെ കൊണ്ട് ഇടിച്ചിടുവോ ലാസ്റ്റ്, പതുക്കെ സ്ലോ ആക്കിയാൽ മതി. മീനുണ്ടോ ചേട്ടാ? ആ, ഞങ്ങൾ ആ മീനെ കാണാനുള്ളൊരു ശ്രമം കേട്ടോ. പക്ഷേ ഒരു വിധത്തിൽ നമ്മളിങ്ങോട്ട് അടുപ്പിച്ചല്ലേ. ഇതാ ആർക്കടിക്കാം,
റെക്കോർഡിംഗ് അല്ലേ?
ആ അവിടെ ഫോട്ടോ എടുത്തോ.
അടിപൊളി
ആഹാ,
പരലല്ലേ.
പരൽ മീനാണ്, പരൽ മീൻ, നല്ല പിടക്കണ മീൻ, പിടക്കണ മീൻ, പിടക്കണ മീൻ.
ആ പുളിയിലിട്ടങ്ങ് പിടിപ്പിച്ചാണ്ടല്ലോ വാഴയിലക്കകത്ത്.
ആ മീൻ പിടക്കണ മീൻ, പിടക്കണ മീൻ.
ആ
ആ വീഴുത് വീഴുത്. പിടക്കണ മീനാണ്, പിടക്കണ മീൻ, പിടക്കണ മീൻ. കിലോ 10 രൂപ, കിലോ 10 രൂപ, അല്ല കിലോ 100 രൂപ, 100 രൂപ.
അത് പൊളിച്ച്. നമുക്ക് നേരെ വെച്ചറിയാൻ അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മളിത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടോ. അത് നമ്മുടെ നേരെ കാണുന്നതാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ആ ഒരു ഗ്യാപ്പിൽ കൂടെ നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അടിപൊളിയായിരുന്നല്ലേ? 2 മണിക്കൂറായോ?
അടിപൊളി അടിപൊളി.
ആ അല്ലേ, 2 മണിക്കൂറായില്ലല്ലോ.
2 മണിക്ക് ആവണേ ഉള്ളൂ.
ആ ആവുന്നുള്ളൂ. പക്ഷേ 2 മണിക്കൂർ തന്നെ ധാരാളം അല്ലേ ബ്രോ?
ആ
കിടു ഒരു രക്ഷ കേട്ടോ, അടിപൊളി എൻജോയ്മെൻ്റ് ആട്ടോ. തൂക്കുപാലത്തിൻ്റെ അടിയിൽ കയറി കേട്ടോ. അതെ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഈ സെൻറ്റർ വരുമ്പോഴത്തേനും ഉണ്ടോ ഇവിടെ. അങ്ങനെ നമ്മുടെ ഫിനിഷിങ് പോയിന്റ് കണ്ടു കേട്ടോ, ഫിനിഷ്ഡ്. ആ ഇതൊക്കെ കൊടുത്തു എൻ്റെ അമ്മ കൈ. അപ്പോൾ നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുക കേട്ടോ,
അത് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
തിരിച്ചെത്തിയിരിക്കുകയാണ്. പിന്നെ ആ
അലക്കടിക്കണ.
പക്ഷെ അത് വീണായിരുന്നു, വീണായിരുന്നു, അല്ല ഒറിജിനൽ കിട്ടും.
അല്ല കാലിങ്ങനെ പോയി ഇവിടുന്ന് പറഞ്ഞ് 2 പീസായ കാല് ഇങ്ങനെയൊക്കെ പോയി.
അതൊക്കെ പോട്ടെ, എന്റെ മൊബൈൽ വെള്ളത്തിലിട്ടു.
അയ്യോ മുള പോയോ?
എൻ്റെ ഒരു ഇത് പോയി. അപ്പോൾ ഓക്കെ ഏട്ടാ, ഇത് നമ്മളെ വൈബ് ചേട്ടന്മാര്.
Okay okay yes.
അതെ അതെ.
അപ്പോൾ നമ്മൾ ടോട്ടൽ 2 മണിക്കൂർ ആവുന്നതിന് മുന്നേ തന്നെ ഫിനിഷ് ചെയ്തു കേട്ടോ. 8:30 ആവുന്നേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്, അടിപൊളി.
പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ വരുന്നവർ മാക്സിമം ഫസ്റ്റ് ബാച്ച് തന്നെ എടുക്കാൻ നോക്കുക.
എന്തായാലും വേണ്ട.
കാരണം ഒരു വെയിലൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നൈസായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവരുടെ നമ്പർ കാര്യങ്ങൾ കൊടുത്തേക്കാം, വിളിച്ചിട്ട് തന്നെ വരും കേട്ടോ. മാക്സിമം കഴിയുന്നതും ഒരു ദിവസം ഇപ്പം ശനി ഞായറൊക്കെ നല്ല തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം മുന്നെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചെറിയൊരു ചലഞ്ചാട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പാലത്തിൻ്റെ മുകളിൽ ആർക്കെങ്കിലൊക്കെ ധൈര്യം ഉണ്ടോ? നമ്മളതിലെ സൈക്കിൾ സ്റ്റോപ്പ് ചെയ്യരുത്.
എന്റെ വീഡിയോ അതിന്റെ അകത്ത് കിടക്കണ തന്നെയാ. ഇവരെ കോതമംഗലം ഗ്രൂപ്പിൽ തന്നെ കിടക്കുന്നുണ്ട്.
ജിനോജ് ബ്രോടെ ഞാൻ കൂട്ടുന്നില്ല. ബ്രോ അത് തന്നെ അത് ചവിട്ടണം. നമ്മൾ ആ പാലത്തിൻ്റെ മേളിൽ കൂടെ സ്റ്റോപ്പ് ചെയ്യാതെ സൈക്കിള് അങ്ങേറ്റത്ത് കയറി ചവിട്ടിയിട്ട് തിരിച്ചു വരണം.
ഇപ്പൊ ഇനി പള്ളിയിൽ പോണ സമയമായിരിക്കും ആൾക്കാർ.
ഈ ഒരു വണ്ടി കണ്ടോ, നമ്മുടെ ആഷിൽ ബ്രോ ആഴ്ചയിലാണ് വണ്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച C3i ആയിരുന്നു, ഇപ്പം അതെ ബൈക്കാർക്ക് യോളോ.
ഓരോ വീഡിയോയിലും ഓരോ
ഒരു രക്ഷയില്ല കേട്ടോ. ഈ ക്യാഷൊക്കെ എവിടെ നിന്ന് വരുന്നു?
ഫ്രണ്ടിന്റെ വണ്ടിയാ.
ചുമ്മാ പറഞ്ഞിട്ട് ബ്രോയുടെ വണ്ടിയല്ല, ബ്രോയുടെ ഫ്രണ്ടിൻ്റെ വണ്ടി കേട്ടോ. ബൈക്കാർക്ക് യോളോ എങ്ങനെയുണ്ട് നോക്കിയിട്ട്?
നല്ലതാണ് അത്യാവശ്യം.
നമ്മളിത് റിവ്യൂ ചെയ്ത കേട്ടോ. അന്ന് ഇതിൻ്റെ ഈ സംഭവം ഡീറൈലറൊക്കെ അന്ന് ഷിമാനോ ടൂർണി TY ആയിരുന്നു. ഇപ്പോൾ അതേ ഓൾട്ടസ് M310 ആക്കിയിട്ടുണ്ട്.
ഉണ്ടോന്ന് വീട്ടിൽ ചെന്നിട്ട്
അതുപോലെ തന്നെ പ്രൈസ് എത്ര? 15,000. കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്. പിന്നെ ഫ്രെയിം സൈസൊന്നുമില്ല. അപ്പോൾ ആ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. എൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും പറയുന്നില്ല, അതിനുള്ള ടൈമില്ല കേട്ടോ. നമുക്ക് നേരെ പോയി പാലത്തേക്ക് കയറാം, വെയിലൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മൾ വീണ്ടും പാലത്തിൻ്റെ മേളിലേക്ക് കയറാൻ പോട്ടോ. ഫസ്റ്റ് ആഷിൽ ബ്രോ തന്നെ പോകാമെന്ന് പറഞ്ഞ് കയറുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല മേളിൽ ചെല്ലുമ്പോൾ.
വീഡിയോ എടുക്കണ അവൻ ആദ്യം പോയ ആന
അല്ല നോക്കാം എങ്ങനെയാ. ഇന്ന് ഞാൻ ആദ്യം പോവാം. ആ അല്ല കയറിക്കോ. ഓക്കെ, ആൾക്കാരുണ്ടോ? അപ്പോൾ നമ്മളിത് ക്രോസ് ചെയ്ത് അപ്പുറം പോകണം. പിന്നെ ഈ പാലം നമ്മുടെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം കേട്ടോ, തൂക്കുപാലം. 183 മീറ്റർ കേട്ടോ ഇതിൻ്റെ ടോട്ടൽ നീളം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ 2 വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ പാലത്തിൽ, ജസ്റ്റ് ഒന്ന് പറയുകയാണ്. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 4 അടി കേട്ടോ, അത്ര നീളമുണ്ട്. ഇത് നല്ല രീതിയിൽ കിടന്നിങ്ങനെ ആടും. ഇതിലെ നടക്കാൻ തന്നെ ചിലരൊക്കെ വന്നിട്ട് മേളിൽ അവിടെ സെൻറ്ററിലൊക്കെ നിന്നിട്ട് കരയണ വരെ കണ്ടിട്ടുണ്ട്. അത്ര പേടിക്കാനൊന്നുമില്ല. ആ ഒരു പാലത്തെ കൂടെ നമ്മളിത് സൈക്കിൾ വിട്ടാൻ പോട്ടാ ചേട്ടാ. പിന്നെ ഇവിടെ ഇതിൽ ബൈക്കൊക്കെ കയറ്റിക്കൊണ്ട് വന്ന് കാണണം. അപ്പുറമുള്ള വീട്ടുകാരൊക്കെ ആ രീതിയിൽ ബൈക്ക് ഓടിച്ചുകൊണ്ട് തന്നെ കേട്ടോ, പേടിക്കണ്ട. അപ്പോൾ നമ്മുടെ ഹെർക്കുലീസ് തന്നെ ആദ്യം പോകാമെന്ന് വിചാരിച്ചു.
ഞാൻ ആദ്യം ആന പോണോന്നല്ല.
ജിനോജ് ബ്രോ എല്ലാ ആഴ്ചയും വന്ന് ഈ പാലം ക്രോസ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നിസ്സാരം. ആട്ടി ഇത് കൂളായിട്ടാണ് പോകുന്നത്. കുലുക്കട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ ജിനോജ് ബ്രോ ഇതേ പോണു. അപ്പോൾ അടുത്തതിന് ഞാൻ പോകുമ്പോൾ കേട്ടോ. കണ്ടോ, അത് വളരെ നിസ്സാരം കേട്ടോ. അയ്യോ അവിടെ ബ്ലോക്ക്.
പുറത്തിരിക്കോ?
ഇല്ല ഇല്ല, ഓക്കെ.
നമ്മൾ സ്പീഡിലിറക്കി പൊളിച്ച് പറപ്പിക്ക് ബ്രോ അങ്ങോട്ട്. സിമ്പിളല്ലേ? ആ പതുക്കെ പതുക്കെ പതുക്കെ, പോരെ പോരെ. ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ പരിപാടി.
എടാ അവിടെ ഉറുമ്പുണ്ടേ.
നീറാട്ടോ, നീറ് കടിച്ച് നാശമാക്കി. പോരാ പോരെ, ദേ വന്നു. സ്പീഡ് പോരാ, സ്പീഡ് പോരാ. ഓ ഇതൊന്നും ഒരു ചലഞ്ചല്ല കേട്ടോ. ആ പൊളിച്ച്. ഓ ഓ പോട്ടെ പോട്ടെ, അടിപൊളി. ഇതൊന്നും ഒരു ചലഞ്ചല്ല അല്ലേ? അവിടെ നീറുണ്ടോ, കടിച്ചത് നാശമാക്കി. ഇതുണ്ടോ കാല്?
നേരെ ദേ ഇങ്ങോട്ട് താഴെ ബാക്കിലേക്കാ പറയണ നീ. അല്ല ഇവനോട് ആ അതെ ഇവിടെ
ആ മൊത്തം നീറാ.
എല്ലാ സ്ഥലത്തും.
ഇതൊന്നും ഒരു ചലഞ്ചെന്ന് പറയാൻ പറ്റില്ലല്ലേ.
അതെ,
ഞാൻ വലിയ സംഭവം എന്ന് പറഞ്ഞത് ഇവരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ, ഒന്നുമല്ല. അതൊക്കെ വേറെ നിസ്സാരം. നിറച്ച് നീറ. എന്നാ ശരി, എന്നാ വിട്ടോ, നിങ്ങൾ വിട്ടോ, വെയിലാവണേ മുമ്പ്. ആ ഓക്കെ, ചാലക്കുടി വരെ എത്തണ്ടല്ലേ? റോയ്ക്ക് ഇന്ന് മറ്റേ എവിടെ പോകണം അല്ലേ? തൃശ്ശൂർ.
ആ അത് പോണം.
ആ ആ വെള്ളത്തിൽ പോയാ.
ആദ്യം മൊബൈൽ ഓണാന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം പോകുന്നത്.
അപ്പോൾ ഞങ്ങളിവിടെ ഇതിലെ injathotty forest വഴി അങ്ങ് കയറി. ആന കാണാൻ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലേലും ആ ഒരു റൂട്ട് അടിപൊളിയാട്ടോ. ഏയ് ചുമ്മാ പറഞ്ഞ, ആനയൊന്നുമില്ല ബ്രോ. നമ്മളതിൽ പോയിട്ട് നേരെ നേര്യമംഗലം പാലത്തിൻ്റെയൊക്കെ പുറകിൽ വന്ന് കയറും. നമുക്ക് ആ റൂട്ട് പിടിക്കാം. അപ്പോൾ ഇഞ്ചത്തൊട്ടി വന്നവർക്ക് ഫ്രീ ആയിട്ട് ഇതെന്നെ പറഞ്ഞ ഫിഷ് പായോ?
ഫിഷ്
ആ എന്താണല്ലോ ഫ്രീ ആട്ടോ. ഇഷ്ടം പോലെ മീൻ വന്ന് കൊത്തി പണ്ടാരളക്കിക്കൊണ്ടിരിക്കുക, നിറച്ചുണ്ടല്ലോ. എങ്ങനെയുണ്ട് ബ്രോ? ഒരു ഇക്ലീഡറിനെ ഫീലല്ലേ?
അതെ അതെ, ഇക്ലിയാണ്.
ഫ്രീ ആട്ടോ, ഫ്രീ ഫ്രീ.
മസാജിങ്.
അതെ നിറച്ചുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു ചെറിയൊരു വല എടുത്തങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നിറച്ച് കയറും.
ഇതിനെ പിടിക്കാൻ പറ്റുമോ?
പിടിക്കത് പരല എന്നാ സംഭവം എന്നാ അത്? ആ വാലിൻ്റെ ഒരു കളർ നോക്കി.
ഇതിനെ പിടിക്കാൻ പറ്റത്തില്ലായിരിക്കും.
ആ കൊള്ളാം. അപ്പം നമ്മുടെ നാരങ്ങാ വെള്ളം റെഡിയായി. ഇപ്പം നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചത്തൊട്ടിയിൽ നിന്ന് നമ്മുടെ നേര്യമംഗലത്തേക്ക് കിടക്കുന്ന വഴിയാട്ടോ, ഫോറസ്റ്റിൻ്റെ അകത്തോടെ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ നേര്യമംഗലത്ത് നിന്ന് കയറി ഇതിലെ പോന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഏരിയ കേട്ടോ കുറച്ച്. ഒരു 6 കിലോമീറ്റർ, 6 കിലോമീറ്റർ കൊണ്ട് നമ്മൾ നേര്യമംഗലം പാലത്തിനൊക്കെ ഇപ്പറേ റാണിക്കല്ലിൻ്റെയൊക്കെ അടുത്തേക്ക് ചെന്ന് കയറും കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ മെയിൻ റോഡിലേക്ക് വന്ന് കയറി കേട്ടോ, നേര്യമംഗലം. അപ്പോൾ നമ്മൾ ഇഞ്ചത്തൊട്ടിയിൽ നിന്ന് കയറി വന്നിട്ടിപ്പോൾ അതേ നേര്യമംഗലം പാലത്തിൻ്റെ അവിടെ ആയിട്ടോ. അതിന് വട്ടം കയറി. ഇപ്പോൾ തന്നെ നല്ല വെയിലായിട്ടോ, 9:30.
ആ
ഇനിയിപ്പോൾ നൈസായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കും, നേരെ വിടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റൈഡ് എന്ന് പറയുന്നത്. ബ്രോ അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളി.
അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും കാടും പുഴയൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Good bye.